ക്ലബ്ബിൽ നിന്ന് കൊടുക്കാം, ഇവിടുന്ന് കൊടുക്കണ്ട, ആടുന്ന് കൊടുക്കാം.
രാജേട്ടാ അപ്പുറത്തന്നെ.
ദൈവമേ കാത്തുകൊള്ളുന്ന കൈവിടാ. പെണ്ണും മുറകളൊടുങ്ങിയാൽ നിന്നിടും തൃക്കുപോലുള്ള നിത്യസ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും.
പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുകയാണ്. അതിനായി എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, ക്ഷണിക്കുകയാണ്. ഏറ്റെടുത്ത കർമ്മമേഖലകളിലെല്ലാം വിജയത്തിന്റെ വെന്നിക്കൊടി പാർത്തുകയും ചെറിയ കാലം കൊണ്ട് തന്നെ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്ത ആദരണീയ
ശിവഗിരി മഠത്തിലെ സംപൂജ്യ സ്വാമിജി ശ്രീ പ്രബോധതീർത്ഥ സ്വാമി അവർകളെ, ശ്രീമതി പൂർണിമ സുനിൽ, ശ്രീ ത്യാഗധരനായ പൊതുപ്രവർത്തകൻ ശ്രീ കെ എൻ കുറുപ്പ് അവർ സ്ഥാപിച്ച the poor home society എന്ന് പറയുന്ന സ്ഥാപനം 55 തന്നെ നിര്യാണം വരെ വളരെ സജീവമായി, സക്രിയമായി ആയുസ്സും വപുസ്സും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി സമർപ്പിച്ച് തന്റെ സമ്പത്തിന്റെ ഭൂരിഭാഗവും സമർപ്പിച്ചുണ്ടാക്കിയതാണ് ഈ പ്രസ്ഥാനം. രൂപീകരണ കാലഘട്ടം മുതൽ തന്നെ കൈക്കുഞ്ഞിനെയും ഏന്തി കാരാഗൃഹത്തിലേക്ക് പോകാൻ പോലും കാണിച്ച പൊതുകാര്യ പ്രസക്തയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ എ.വി. കുട്ടിമാളു അമ്മയെ സൊസൈറ്റിയുടെ പ്രസിഡന്റായി അവരോധിച്ചതിന് ശേഷം, കുറുപ്പച്ചന്റെ നിര്യാണത്തിന് ശേഷവും സുദീർഘമായ കാലയളവിൽ 85 വരെ, ഏകദേശം 5 പതിറ്റാണ്ടോളം കാലം ഈ സമാജത്തെ, ഈ സ്ഥാപനത്തെ എല്ലാ ദശാസന്ധികളിലും പ്രതിസന്ധികളിലും എല്ലാം നയിച്ച് നിലനിർത്തി പോകുന്നത് എ.വി. കുട്ടിമാളു അമ്മ എന്നത് വളരെയേറെ സന്തോഷത്തോടു കൂടെയും അഭിമാനത്തോടു കൂടെയുമാണ് ഞാൻ ഓർക്കുന്നത്. 1900 അച്ഛമ്മ ഇന്ദിരാഗാന്ധി എസ് ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സമയത്ത് കാണാൻ വേണ്ടി ഞങ്ങളെല്ലാം കൊണ്ടുപോകാൻ അയൽപക്കത്ത് താമസിക്കുന്ന എന്റെ മനോമുകുരങ്ങളിലേക്ക് തെളിയുകയാണ്. ആയിരക്കണക്കിന് ഈ പ്രസ്ഥാനം. എന്റെ കൂടെ പഠിച്ച ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു.
ഗുരുതുല്യനായ കാരാട്ട് വത്സരാജ് അവറുകൾ ഏതാണ്ട് 87 വർഷം പിന്നിട്ടിരിക്കുകയാണ്. 87 വർഷം പിന്നിടേണ്ടി വന്നു ഇത് സ്ഥാപിച്ച മഹതികളെ, മഹാന്മാരെ കുറിച്ച് അവർക്കൊരു സ്മൃതി മണ്ഡപം ഒരുങ്ങാൻ എന്നുള്ളതാണ് വളരെ ശ്രദ്ധേയമായ കാര്യം. ഈ അനാഥ മന്ദിര സമാജത്തിൽ സംഭാവന നൽകാനും ഇത് കാണാനും ഒക്കെ ആവശ്യത്തിന്റെ പേരിലാണ് ഞങ്ങൾ ആദ്യം തന്നെ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ തന്നെ ഒരു സ്മൃതി മണ്ഡപം.
യശസ്വീകരനായ കുറുപ്പിന് ശേഷം എന്റെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള ശ്രീ ശങ്കർ നമ്പൂതിരിപ്പാട്. നിരാലംബരായ നിരാശ്രിതരായ ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി രൂപം നൽകിയ ഫോർ ഹോം സൊസൈറ്റിയുടെ സ്ഥാപകനായിരുന്ന യശസ്വീകരനായ കെ എൻ കുറുപ്പിന്റെയും യശസ്വീകരനായ കുറുപ്പ് അവർക്ക് ശേഷം 55 വർഷക്കാലം ഈ പ്രസ്ഥാനത്തെ നയിച്ചിരുന്ന നമ്മളെല്ലാം വിളിച്ചു പോരുന്ന ഓപ്പോയുടെ നാമധേയത്തിൽ ഇവിടെ നിർമ്മിക്കപ്പെട്ട സ്മൃതി മണ്ഡപത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കാൻ ഈ അവസരം നൽകുന്നു. ഒരു വാശിയുണ്ടായിരുന്നു. 5 വർഷം ജയിലിൽ, വെല്ലൂർ ജയിലിൽ കഴിഞ്ഞപ്പോൾ അവർ പഠിക്കാത്ത ഭാഷയാണ്. കെ എൻ കുറുപ്പ് എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു സ്ഥാപനം? സുധീഷ് പറഞ്ഞ വളരെ വൈകാരികമായിട്ടുള്ള യശോദനെ കുറിച്ച് ആര്, CKജിയെ കുറിച്ച് ആര് ഓർക്കുന്നു, കേളപ്പനെ കുറിച്ച് ആര് ഓർക്കുന്നു? ഇതുപോലെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. മുമ്പിൽ ഉയർന്ന ചോദ്യങ്ങൾ തർക്കത്തിൽ നോക്കുന്നില്ല. നമുക്ക് വേണ്ടി പോരാടിക്കുന്ന വളരെ വികാരമായി സൂചിപ്പിച്ചത്. ഏതായാലും എനിക്ക് സുധീഷോട് പറയാനുള്ള കാര്യം,
സ്ഥാപക അധ്യക്ഷൻ എ.വി. കുട്ടിമാളമ്മയുടെ പേരമകൻ ശ്രീ എ.വി. ശങ്കരൻ മേനോനെ ആദരിക്കുവാൻ ബഹുമാനപ്പെട്ട എംപിയോട് അഭ്യർത്ഥിക്കുകയാണ്. ആദരവേറ്റുവാങ്ങാൻ ശ്രീ ശങ്കരൻ മേനോനെ ക്ഷണിക്കുന്നു. ദീർഘകാലം അനാഥ മന്ദിര സമാജത്തിന്റെ സെക്രട്ടറിയും പ്രസിഡന്റുമായി സേവനമനുഷ്ഠിച്ച ശ്രീ കാരാട്ട് വത്സരാജ് അവർകളെ ആദരിക്കുവാൻ ബഹുമാനപ്പെട്ട സ്മൃതി മണ്ഡപത്തിലെ ജീവസുറ്റ ചിത്രങ്ങൾ തന്റെ കരവിരുതാൽ മഹത്വപൂർണമാക്കി നമുക്ക് സമർപ്പിച്ച മണ്ഡപം എന്ന ആശയത്തെ നയനാഭിരാമമാക്കി മാറ്റി ബുദ്ധമണ്ഡപവും കിണറും എല്ലാം തന്റെ കരവിരുതിനാക്കി വാങ്ങാൻ ഷാജഹാനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരിക്കാൻ എംപിയോട് അഭ്യർത്ഥിക്കുന്നു. ആദരവ് ഏറ്റുവാങ്ങാൻ ശ്രീമതി ലീലാഭായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ മുരളീധരനെ ആദരിക്കുകയാണ്. അതിനായി ബഹുമാനപ്പെട്ട എംപിയെയും ആദരവ് ഏറ്റുവാങ്ങാൻ ശ്രീ മുരളീധരനെയും ക്ഷണിക്കുന്നു. ശ്രീ സുധീഷ് കേശവപുരിയെയും ക്ഷണിക്കുന്നു.
കഴിഞ്ഞ 5 വർഷങ്ങളിലായി നമ്മൾ തുടർന്നു കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ അത് സമൂഹത്തിൽ നല്ല
ഷനൂപ് എന്നും എന്നെ ഒരുപാട് വയസ്സിൽ വ്യത്യാസം.